പപ്പാ, പിന്നെ ഇങ്ങനെ ഇരുന്നാ മതിയോ?
ഉം.
എന്താണ് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ?
എന്താണ് ബാക്കി പരിപാടിയിലൊക്കെ നമുക്ക് എന്താ ചെയ്യണ്ടേ?
എന്താണ് ബാക്കി പരിപാടി എന്ന് പറഞ്ഞിട്ട് എന്താ പരിപാടി? എന്താ ഇന്നത്തെ പരിപാടി? എന്താ? നമുക്ക് സിനിമ പോയാലോ?
നമുക്ക് സിനിമയ്ക്ക് പോയേക്കാം അല്ലേ?
ആ, പപ്പായിരുന്നല്ലോ അന്നമ്മയെ പിടിക്കേ.
എന്നാ ആ ആ എന്നാ പടമാണ് ഓടുന്നേ?
ഏത് പടമല്ലേ ഒത്തിരിയാ. ഞാൻ ലാസ്റ്റാണ് മേരിക്കെട്ടൊരു കുഞ്ഞാളെ.
ആണോ? ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ആ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
സിനിമ കണ്ടിട്ടേ ഇല്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
അല്ല, എങ്ങനെയാ അപ്പൊ ഈ തവണ എങ്ങനെയാ നമുക്ക് ക്രിസ്മസ് എങ്ങനെയാ
ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിക്കണം നമുക്ക്.
നമുക്കിവിടെ വീട്ടിൽ ആഘോഷിക്കാം അല്ലേ?
ആ, നല്ല കാര്യപ്പെട്ടൊക്കെ നമുക്ക് ഈ തവണ അന്നക്കുട്ടിയുണ്ട്, റോസും ഉണ്ട്, ഇമ്മാലും ഉണ്ട്, ആ എല്ലാവരും ഉണ്ട്.
അതെല്ലാരും ഉണ്ടല്ലോ.
നമുക്ക് എല്ലാവരും കൂടെ ചേർത്ത് കുമളിയിൽ ഒരടിച്ച് പൊളിച്ച് പൊളിച്ചെടുക്കുക.
അടിച്ചുപൊളി അല്ലേ? ഇത്തവണ പടക്കം മേടിക്കണ്ടപ്പോ എവിടെയാ അപ്പൊ പടക്കം കിട്ടുന്നത്?
പടക്കം മേടിക്കണം.
എവിടെയാ ഇത്തവണ?
പടക്കം കിട്ടുന്നത് പളനിയല്ലോ, എന്നാ എന്തോ സ്ഥലത്തിന്റെ പേര് പറയുന്നുണ്ട്.
ആ, പടക്കം കിട്ടുന്ന സ്ഥലം ആ ശിവകാശിയല്ലേ?
ആ, ശിവകാശി.
നമുക്ക് അവിടെ പോയി എടുത്താലോ?
ആ, അവിടെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അവിടുത്തെ പടക്കം എടുക്കാം.
അവിടെ ഭയങ്കര റേറ്റ് കുറവാ അവിടെ.
ആ, റേറ്റ് കുറവാണ്, പക്ഷെ ആര് പോയി എടുക്കും?
ആ, നമ്മൾ എടുക്കുമല്ലോ, പിന്നെ വേറെ ആരും എടുക്കാനാ?
നമ്മള് പോയി എടുക്കും, ഞാനില്ല. എനിക്ക് പൊട്ടിച്ചാവാൻ.
നമ്മളെടുക്കാനാ.
വണ്ടിയൊക്കെ ചൂടായി കഴിഞ്ഞാൽ പൊട്ടും. അല്ലെങ്കിൽ ഒരു പണി ചെയ്യാം, ചെറിയ ചെറിയ പടം കൊടുക്കാം.
നമ്മൾ നമ്മൾ
മത്താപ്പൂ മറ്റേത് കമ്പിത്തിരി, പാമ്പ് ഗുളി.
അത് അത് അല്ല, അതുകൊണ്ട് കാര്യമില്ല നമുക്ക്.
അല്ല, അതെടുക്കാം, ബാക്കിയുള്ള കുമിളിന്ന് എടുക്കാം.
കുമളിയിൽ എടുക്കണമെങ്കിൽ എൻ്റെ 10 സെന്റ് സ്ഥലവും വിൽക്കണം.
അത്രയും വലുതാണോ?
ആ.
പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പക്ഷെ അവിടെ നിന്ന് ചൂടാകും പടക്കമേ.
ഉം. ആ
ചൂടാക്കി കഴിഞ്ഞാൽ പൊട്ടും. നമുക്കൊരു വേറെ ഒറ്റ പരിപാടി ചെയ്യാം.
ആ
ശിവകാശിന്ന് നേരെ പടക്കം മേടിച്ച് വണ്ടിയിലോട്ട് കൊണ്ട് വെക്കുന്നു.
ആ. വണ്ടിയിലോട്ട്.
നമ്മള് കാറിലല്ലേ എടുക്കാൻ പോന്നേ.
അതെ.
അപ്പൊ ആ കാറിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ ശിവകാശിന്ന് പടക്കം മേടിച്ച് നമ്മൾ നേരെ വണ്ടിക്കകത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതിന് ശേഷം ആ പടക്കത്തിന് മുകളിൽ കുറെ വെള്ളം ഒഴിക്കുക.
ആ ആ
വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പടക്കം തണുത്തിരിക്കും.
ആ
പിന്നെ അവിടെ നമ്മൾ നേരെ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ചൂടാക്കിക്കൊണ്ടിരിക്കുമല്ലോ.
ആ
അങ്ങനെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് വീണ്ടും പടക്കം ചൂടായി കിട്ടുകയും ചെയ്യും.
ആ ആ
നമുക്ക് പടക്കം പൊട്ടിക്കാനും പറ്റും.
എന്തിനാ ഇത്ര റിസ്ക് എടുക്കണത്?
പൊട്ടുകയില്ല,
അല്ല, എന്തിനാ ഇത്ര റിസ്ക് എടുക്കണത്?
ആ
അവിടെ നമ്പർ കൊടുത്തിട്ട് വീട്ടിലെത്തിച്ചാൻ പറഞ്ഞാ പോരെ? അപ്പൊ അവര് അവിടെ ചാവട്ടെ.
അവര് തരുന്നില്ല.
ആ
അവരെത്തിക്കുന്നേ.
ആദ്യം ഞാൻ കൊണ്ടുപോകണം, സോഫേനെ കൊണ്ടുപോകണം.
വേണ്ട, ഞാനില്ല.
നമുക്ക്
നീ പോകണം,
പറക്കം കിട്ടാത്ത പിള്ളേരായിട്ടുള്ളൂ. അത് കുറച്ച് വലുതാവട്ടെ, അണ്ടി ഞാൻ വന്നോളാം.
കുഴപ്പമൊന്നുമില്ല.
കേട്ടാപ്പാ, എന്നെ കൊല്ലാനുള്ള പണിയാന്ന് തോന്നുന്നു.
ആ
വേറെ ഏതോ പെണ്ണ് സെറ്റായിട്ടെന്ന് തോന്നുന്നു.
ആ ഞാൻ
ആരോ കുമളി വല്ലവരുണ്ടോ?
കുമളിയിലില്ല, കമ്പത്തുണ്ട്.
ആര്?
അയ്യേ, പാണ്ടിയോ?
പാണ്ടിയാണെങ്കിലും കാണാൻ സുന്ദരിയാ.
അയ്യേ, പപ്പാടെ മോനെ.
ആ, കാണാൻ സുന്ദരിയാ.
എടി, അങ്ങനെ പാണ്ഡ്യെന്ന് പറഞ്ഞ ആര് ആക്ഷേപിക്കരുത്. അവർക്ക് എന്താ കുറവുള്ളത്?
പാണ്ടിയ പിന്നെ പാണ്ടിയെന്നല്ല, പിന്നെ എന്ത് വിളിക്കണം?
അവർക്കെന്താ കുറവുള്ളത്?
അവർക്ക് ഒന്നിനും കുറവില്ല, ഒന്നിനും കുറവില്ല.
അവർക്കെല്ലാം കൂടുതലാ.
ശരി, എന്നാ അങ്ങനെ ഉണ്ടെങ്കിൽ പടക്കത്തിന്റെ ലിസ്റ്റ് എടുക്ക്.
ആ.
എന്താ സൗണ്ട് ഇത്? ഇന്നലത്തെ മറ്റേ ആ നമ്മുടെ ആ വർക്കിന്റെ ബില്ല് മൊത്തം എഴുതിയായിരുന്നോ? ലിസ്റ്റ് എഴുതിയായിരുന്നോ?
ആ, ഞാൻ എഴുതിയല്ലോ.
എഴുതി, അവിടെ കാണുന്നില്ലോ.
കണ്ണു തുറന്നു.
അപ്പൊ ഒരു 2 മിനിറ്റ് നമുക്ക് ഞാൻ ലിസ്റ്റ് എഴുതിയതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ആ ആ, അപ്പം ഞാൻ ആദ്യം ഹവായ അവരുടെ കഥ വായിക്കും.
ഓക്കെ. അതോ ഹവയുടെ കഥയോ?
ആ.
അതോ ഹവേ നോക്കട്ടെ പാപ്പ.
പപ്പ ഇതെല്ലാം പോകുന്നുണ്ടോ? അപ്പ എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
ഏ ആ,
ഓ,
ആരാടോ ഫോണില്?
കൂട്ടുകാരനാണോ?
അതെടുത്തൂടെ കൂട്ടാനാണെങ്കി?
പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം. ഞാൻ ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റും.
ഓ, എന്ത് വലിയ കഥ എന്നല്ലേ എഴുതണ്ടത്.
ആണ്ട് ഇതും പോയി. ഇതെല്ലാം ചെയ്ത് കട കൊണ്ട് കൊടുത്തിട്ട് വേണം എനിക്ക് സാധനം മേടിച്ച് അത് വർക്ക് ചെയ്യണം. ഇതെല്ലാം അറിയണം. ഓ, ഒരു മിനിറ്റ്, ഇപ്പം വിളിക്കാം. ഓക്കെ, വെച്ചു വെച്ചു.
ഒരു മിനിറ്റ് കഴിയുമ്പോൾ 5-6 മിനിറ്റും അല്ലല്ലോ.
ഡോ ഡോ ഡോ, പതിലാണ് ഇയർഫോണൊക്കെ വെച്ചിട്ട് പോണത്.
ഭയങ്കര സൗണ്ടാ, കേൾക്കാൻ പറ്റില്ല.
എന്താണ്? നടക്കട്ടെ നടക്കട്ടെ.
പോടി വന്നു.
ഹലോ, ആരായിരുന്നോ ഇപ്പം എന്നെ വിളിച്ചത്? മൂന്നാറ് തവണ കോള് വന്നു, എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് വിളിച്ചത്. ആരായിരുന്നു? കുണങ്ങണാന്ന് വിളിച്ചതോ? ഓ, സൗമ്യായിരുന്നോ? അച്ചോ, എടി പൊട്ടി, നീ എന്തിനിപ്പം വിളിച്ചിതുണ്ടോ? ഞാൻ നിന്റെ ഫോൺ എടുക്കായിരുന്നു. ഇതാണ് എൻ്റെ കൂടെ പപ്പായും സോഫ എൻ്റെ അടുത്തിരിക്കുമായിരുന്നു കോപ്പേ, അതുകൊണ്ടല്ലേ. നീ ഇപ്പം എവിടെയുണ്ട് ഇപ്പം? ശ്ശേ. ഓ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഫോൺ എടുക്കാറ്. നീ ഇനി എടി മൂന്നാർ തവണ ഫോൺ വിളിച്ചെടുത്തില്ല, അപ്പോൾ ഓർക്കുക. പിന്നെ എന്താണ് വിശേഷമൊക്കെ? സുഖമല്ലേ? നീ ഇപ്പം എവിടെയാണിപ്പം? ആ, നാട്ടിൽ വന്നാ? ഇപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെ ഇപ്പം എവിടെയാ ഇപ്പം? പുറത്താണോ? ഓ ശരി ശരി, വന്നല്ലേ? ഓ അയ്യോ, ആ അതൊന്നുമല്ലേ. ഓർമ്മയുണ്ടോ നമ്മുടെ പഴയ ആ കാലങ്ങളൊക്കെ അല്ലേ? സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനും നീയൊക്കെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും എല്ലാം ഒരു കാലമായിരുന്നു അല്ലേ പൊന്നെ? ഓ, ഒന്നും പറയണ്ട എൻ്റെ ജീവിതം. ഇവിടെ ഉണ്ടോ ഒരെണ്ണം? ആ ഒന്നും പറഞ്ഞ നോക്കട്ടെ. ഓ പിന്നെ ഓ നമുക്കൊന്ന് പോണ്ടേ, ഒന്ന് കറങ്ങാനൊക്കെ ഒന്ന് പോവണ്ടേ? നിനക്കെപ്പോഴാ, നീ എപ്പോഴാ നിനക്ക് ഫ്രീ ആകുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് പണ്ടത്തെ കാലമൊക്കെ ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും മനസ്സിനൊരു കുളിർമ വരുമോ. ഓ പിന്നെ എന്തുണ്ട് നിന്റെ വിശേഷമൊക്കെ? നമുക്ക് വേണം ഒരു ടൂർ വേണം പ്ലാൻ ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ഞാനും നീയും മാത്രം. ഓർമ്മയുണ്ടോ അന്ന് നിനക്ക് ഞാൻ പാടിത്തന്ന പാട്ടൊക്കെ? കാനനച്ചാലയിൽ. ഓ, നീ എല്ലാം മറന്നു പോയോടി പെണ്ണേ. നീ എന്നാ വന്നത്, ഇനി എന്നാ തിരിച്ചു പോകുന്നതൊക്കെ? ഒക്കെ ഒരു സന്തോഷത്തിൻ്റെ നാളായിരുന്നു അല്ലേ?
ഡോടോ, ഇതെന്താ ജനൽ അടക്കുന്നത്? അല്ലെങ്കിൽ ചൂട്, നമ്മൾ ചൂടൊന്നും നിൽക്കാൻ പറ്റില്ല. എന്നിട്ട് ജനലെല്ലാം അടക്കുന്നേ?
ഇവിടെ ഭയങ്കര വേസ്റ്റാടി, ഭയങ്കര മണം, മാത്രമല്ല കൊതുകുണ്ട്, അതുകൊണ്ടാ.
അതെ.
ഇതിപ്പോ കൊതുകുണ്ടോ അപ്പം? എന്തുകൊണ്ടാ കേട്ടാ.
ആ അതെ, ഭാര്യ ഇവിടെ ചില്ല കേസ്. അങ്ങനെ ആകുമ്പോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത ദിവസം വേളാങ്കണ്ണിക്ക് വിട്ടേക്കാം. വേളാങ്കണ്ണിക്കൊക്കെ പോയി അടിച്ചു പൊളിച്ച് കടലിലൊക്കെ പോയി ഒന്ന് ഇങ്ങനെ ഒരു മിനിറ്റ് കട്ട് ചെയ്യേ, ഞാനിപ്പം വിളിക്കാം.
എല്ലാം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ, ഒന്നും അറിയാത്ത ഭാവം നടിച്ചാ മതി.
ആ അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക, ഞെട്ടി വന്നുകൊണ്ടേ ഇരിക്കുക.
വരട്ടെ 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 വരട്ടെ.
ആ നോക്കിക്കോണം കേട്ടോ.
അപ്പൊ മൈൻഡ് ചെയ്യല്ലേ, വരട്ടെ വരട്ടെ.
ആ ആ അത് വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കത്
എന്റെ കഞ്ഞി പാറ്റ വീഴല്ലേ,
പാറ്റ വീഴുന്നല്ല, പാറ്റ വീണു.
വീഴ്ത്തൂലല്ലോ.
ആ ആ അത് അത് സൂര്യയുടെ സാമർഥ്യം.
സോഫിയെടുത്ത് ഞാൻ നോക്കാലോ. വരട്ടെ വരട്ടെ.
ആ ആ വരട്ടെ.
വീണു.
എന്താണ്?
അതുവേ ഇന്ന് വീണടി വേ.
വീണാണോ വീഴിച്ചതാണോ?
അല്ല, എന്ത് കാണിക്കാൻ പോയതാ?
പറയണ്ട. നിനക്ക് എളുപ്പമല്ലേ?
ഏണോ എന്നാ ഇന്ന വായിച്ചു നോക്കുന്നത്? എന്നാ ചിരിക്കല്ലേ?
ഏ?
ഇങ്ങനെ പപ്പായ നോക്കുന്നത്? എല്ലാം അറിയുന്നവൻ.
മേളിലുണ്ട്.
പപ്പാ, നീ തോന്നുന്നുണ്ട് ഒരു ഐഡിയ. ഇയർഫോൺ ഇട്ടല്ലേ പോയത്? ഒരെണ്ണം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. നിക്കേ, ഇപ്പൊ അറിയാം ആരാണ്.
ഓ ശരിയോപ്പാ, ഒരു പെണ്ണ ആരാ പതിവില്ലാണ്ട് ഇയർഫോൺ വെച്ച് പോകുന്നു.
ആ ആ ആ, അതാ ഞാൻ പറഞ്ഞത്.
ഒരു ലേഡി സൗണ്ടാ.
ആ
പപ്പായ്ക്കല്ല പരിചയമുണ്ടോ നോക്കിയ സൗണ്ട്. കുമളിയിൽ വല്ല ആണ് അവരാരെങ്കിലും
ആ കൊമ്പളീന്നാണല്ലോ അത്.
പപ്പ ഒന്ന് വയ്യ പോയി നോക്കി.
നോക്കട്ടെ.
പയ്യ
വേറെ പെണ്ണാ.
പെണ്ണോ?
ആ,
ആര്?
ഞാൻ നേരത്തെ പരിചയമുണ്ട്.
അതാണോ ചക്ക വീഴുന്ന സൗണ്ട് കേട്ട്?
ആ, അവള് ചക്ക കൊണ്ട് അവള് തള്ളി താഴെ ഇട്ടതാ.
ആ സംസാരിച്ചോണ്ട് വീണിട്ടുണ്ടോ?
ആ, അടിച്ച് താഴെ.
ആരാ പെണ്ണ്? വല്ല പേര് വല്ലതും പറഞ്ഞു കേട്ടോ?
പേരൊന്നും പറഞ്ഞിട്ടില്ല.
നീ കണ്ടുപിടിക്കണോ നമുക്ക്?
ആ, നമുക്കത് കണ്ടുപിടിക്കാം പേര്.
എന്താ പറഞ്ഞു തുടങ്ങി കേട്ടോ?
അതും കേട്ടില്ല.
കേട്ടില്ലേ? ശ്ശെ, ഞാൻ പോയാ മതിയായിരുന്നു.
ആ ആ ആ, ഇനി നമുക്ക് അടുത്ത് കണ്ടുപിടിക്കാം, ഉടനെ തന്നെ കണ്ടുപിടിക്കാം.
അല്ല, എന്തെങ്കിലും ഇത് പറഞ്ഞു ചോദിക്കണം, ഞാൻ തിരിക്കണം.
ആ, ഞാൻ നോക്കിയപ്പോ എനിക്ക് അതൊക്കെ രണ്ടുപേരുടെ ഇത് കൊണ്ട് അതൊക്കെ അടുത്തടുത്തടുത്തടുത്തടുത്ത് വന്നുകൊണ്ടേ ഇരിക്കുന്നു.
ഓ ഓ
ആ, ഞാൻ പിന്നെ അവിടെ മാറി. പിന്നെ പ്രേമിക്കാണ് പ്രേമിക്കട്ടെ ഞാൻ അങ്ങോട്ട് മാറി.
അയ്യേ, പ്രേമിക്കാം. പിന്നെ ഞാൻ എന്തിനാ? അങ്ങനെ പ്രേമം ഉണ്ടെങ്കിൽ അത് മുളയില് നുള്ളണമല്ലോ. ആഹാ, എന്നാ കണ്ടുപിടിച്ചില്ലേ ബാക്കി കാര്യം.
ആ ആ
സോഫി എടുത്താണോ കളിക്കണത്? എന്നാ കണ്ടുപിടിക്കും. സോഫി ഇന്ന് കണ്ടുപിടിച്ച് കാണിച്ചതാ.
ആ,
ആ വരട്ടെ. സോഫിയോട് മാത്രം കളിക്കരുത്.
കളിച്ചാൽ
ചൂട് പിടിക്കണ?
ചാടും.
അല്ല, ചൂട് പിടിക്കണ? തർപ്പം തന്നെ തേക്കണ? നടു നിർത്തിക്കാൻ ചാടിക്കാൻ നോക്കട്ടെ. ഏ ഊണ് എടോ, നാണമില്ല മനുഷ്യ. 10-42 വയസ്സായില്ലേ, 3 പിള്ളേർ തന്തേ. കറങ്ങാൻ പോണു വേളാങ്കണ്ണിക്ക്. വേറെ എവിടെയും കിട്ടിയില്ല കറങ്ങാൻ.
എടാ, ഈ പെണ്ണും കിട്ടി മൂന്ന് മക്കളുമായി, മൂന്ന് മക്കളുമായിട്ട് ഇപ്പഴിഞ്ഞ് പോവാണോ?
അല്ല പാപ്പാ, ഇവിടെ നിന്ന് പാട്ടി ഇറങ്ങട്ടെ. ഞാൻ ബിമ്പു കളിക്കത്തില്ല, ബിമ്പു.
ആ,
പിന്നെ ഈ പാട്ടി ഇറങ്ങി പോവില്ലല്ലോ.
മുട്ടുകാലി.
ആ പപ്പ മുട്ടിയാലും തന്നെ ഞാൻ ബിമ്പും കലക്കും.
ആ
ആ മര്യാദക്കിരുന്നോ.
ആ,
അല്ല, കറങ്ങാൻ പോണു.
കറങ്ങാൻ പോന്നു.
നാണില്ലല്ലോ,
എവിടെയാ വിളിച്ചിട്ട് പോവാ കറങ്ങാന്? ആ ആ, കേട്ടോ, കെട്ടുകളൊക്കെ കേട്ടോ.
നാണില്ലല്ലോ.
മകനാ ഞാൻ ഇവിടെ കൊടുത്തില്ല പറഞ്ഞ.
അല്ല, എനിക്ക് മോറൽ സപ്പോർട്ട് ഇട്ട് അമ്മായിച്ചൻ കേട്ടാ.
ആ ആ, കേട്ടോ.
താനെന്ത് വിചാരിച്ച് ഞാൻ ഒറ്റയ്ക്കാന്നോ?
ആ ആ ആ, ഇനി ശരിയാക്കും പറഞ്ഞേക്കാം.
എന്താ എന്താ ഞങ്ങൾ രണ്ടും കൂടി പണിയൊപ്പിച്ചാലേ അവിടെ ഇരിക്കും. കറങ്ങാൻ പോണു.
ഒറ്റ ഇടി ഇടിക്കുള്ളൂ, രണ്ടാ ഇടിക്കുകയില്ല.
ഓ, കലിപ്പ് തീരണില്ല ഉപ്പ.
എന്താ അപ്പനും മരുമോളും എന്ത് ചെയ്യും? എനിക്കിട്ട് എന്ത് ചെയ്യുമെന്ന് പറയാനേ? ഇടിക്കുന്നോ? ഇടിക്കുന്നോ?
കേട്ടില്ലേ?
ഞാൻ ഇപ്പൊ കാണിച്ചു തരട്ടെ? ഞാൻ നിങ്ങൾ എന്താ ചെയ്യുമ്പോ കാണിച്ചു തരട്ടെ?
കാണിച്ചാ.
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
കാണിക്കേ, എന്താ കാണിക്കണില്ലേ?
എനിക്കിതേ ഹലോ ഡേ, ഊറ വെച്ചിട്ട് പോടി. കുടുംബസമാധാനം കലക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്ക. ഞാൻ അങ്ങോട്ടില്ല, വരാം കേട്ടോ. ഹാ, ഉണ്ടാവും. ഇനി എന്റെ ഫോണിലേക്ക് വിളിച്ചോണ്ടല്ലോ. ഉള്ള കുടുംബസമാധാനം കലക്കി വേളാൻ ഞാൻ എങ്ങോട്ടും ഇല്ല. എന്റെ പൊന്നെ, നീ പോ. എന്നെ കെട്ടുവനില്ലേ, ആ കെട്ടിനോട് പോ. എന്നെ പിടിച്ചത് വെച്ചിട്ട് പോ. കണ്ടോ, ഇതാണ് എന്നോട് കളിച്ച ഇങ്ങനെ ഇരിക്കും.
അന്താ ഭയം ഇരിക്കണം, അന്താ ഭയം ഇരിക്കണം.
അപ്പന്റെയും ഭാര്യയുടെയും ആകെപ്പെട്ട നാണക്കട. ഇനി എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? ഛെ.